ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവയ്ക്ക കുഴമ്പ്, പാവയ്ക്ക കറിയാണ്. പാവയ്ക്ക കുഴമ്പെന്ന് പറയും. ഇതാണ് പാവയ്ക്ക പുളിക്കുഴമ്പ്. പാവയ്ക്ക പുളിക്കുഴമ്പാണ് ഞാനിന്ന് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്കിന്ന് പാവയ്ക്ക കുഴമ്പ് ഞാനിവിടെ ഇങ്ങനെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരിഞ്ഞ് വെച്ചതെല്ലാം നമുക്കിന്ന് റെഡിയാക്കണം. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പാവയ്ക്ക ഇങ്ങനെ അരിഞ്ഞൊക്കെ വെച്ചേക്കുവാണ്. വട്ടത്തിൽ വേണം അരിയാൻ. ഓക്കെ, അപ്പം നമ്മൾ ഇത് അരിഞ്ഞൊക്കെ ഞാനിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുപാട് സമയം കണ്ട അരിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഓക്കെ, ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇത്രയും പുളി വേണം, പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് വറ്റൽ മുളക്, മല്ലി, കുരുമുളക്. പിന്നെ ഇതിന് ചേർക്കാനുള്ള സാധനങ്ങൾ വെളു വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇഞ്ചി.